നമസ്തേ, സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാട്ടിൽ നല്ല മഴയാണ്, തോരാത്ത മഴ, ഇടമുറിയാത്ത മഴ എന്നൊക്കെ പറയുന്ന പോലെ. ഇപ്പോൾ ഇടമുറിയാത്ത മഴ പോലെ വാർത്തകളും ചുറ്റും നടക്കുന്ന സംഭവങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, മനുസ്മൃതി കത്തിക്കൽ, അതിൻ്റെ പുറകെ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന, അതിന് തൊട്ട് പുറകെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ മരണം. ഇത് ഓരോന്ന് വരുമ്പോൾ ഓരോ വാർത്തകളായിട്ട് മുങ്ങിയങ്ങ് പോവും. അതായത് നമ്മുടെ സഖാവ് കൈതേരി സഹദേവൻ പറഞ്ഞ പറഞ്ഞതുപോലെ ഉറുമ്പ് ചത്താൽ പാമ്പ് തവള ചാവുന്നത് വരെ, തവള ചത്താൽ പാമ്പ് ചാവുന്നത് വരെ, പാമ്പ് ചത്താൽ പരുന്ത് ചാവുന്നത് വരെ, അത്രയേ ഉള്ളൂ വാർത്ത എന്ന് പറയുന്നത് പോലെ ആയിപ്പോയി നമ്മുടെ നാട്ടിലെ അവസ്ഥ. പക്ഷേ ഈ ചില കാര്യങ്ങൾ നമ്മൾ ഈ ജ്യോതിഷവും കവടിനിരത്തും ഒക്കെ ആയതുകൊണ്ട് സോഷ്യോ ഹൊറോസ്കോപ്പാണല്ലോ നമ്മുടെ ഒരു ഉപജീവനം. അതാവുമ്പോഴത്തേക്ക് ചില കാര്യങ്ങൾ നിമിത്തങ്ങളും ലക്ഷണങ്ങളും ഒക്കെ കാണിക്കും. എത്ര നിമിത്തങ്ങളും ലക്ഷണങ്ങളും കാണിച്ചിട്ട് നമ്മൾ മലയാളികൾക്ക് യാതൊരു പ്രയോജനമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ്റെ ആൾക്കാരാണല്ലോ. ഒരെണ്ണം വരുമ്പോഴത്തേക്ക് മറ്റേതങ്ങ് മറക്കും. നേരത്തെ പറഞ്ഞ പോലെ ഉറുമ്പ് ചത്താൽ തവള ചാവുന്നത് വരെ ആ നിലവാരത്തിൽ നമ്മളങ്ങ് മറക്കും. നമ്മളെന്ന് പറയുന്നത് ഞാനും നിങ്ങളും ഉൾപ്പെട്ട ഈ പറയുന്ന പോലെ മതനിരപേക്ഷതയുടെയും മതേതരത്വത്തിൻ്റെയും ബാധ്യത പേറാൻ വിധിക്കപ്പെട്ട ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഞാനും ഉൾപ്പെടും, നിങ്ങളും ഉൾപ്പെടും. അപ്പോൾ ഇത് ഈ നിമിത്തങ്ങൾ എന്താ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ സമീപകാലത്തെ ചില പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ വൻ വിവാദങ്ങളും, അതായത് എന്താ പറയുക, രൂക്ഷമായ ആക്രമണങ്ങൾക്ക് അദ്ദേഹം വിധേയരായി. ശാരീരികമായ ആക്രമണങ്ങൾക്കല്ല, പ്രത്യയശാസ്ത്രപരമായി എന്ന് പറയപ്പെടുന്ന രീതിയിലുള്ള വാക്കുകളാലുള്ള ആക്രമണങ്ങൾക്ക് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ വിധേയനായി. അപ്പോൾ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചല്ല നമ്മളൊന്ന് ചിന്തിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ കവടി നിരത്തി നോക്കാൻ പോകുന്നതോ. ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിലുണ്ടായ ആക്രമണങ്ങളും അതിൻ്റെ പശ്ചാത്തലവുമൊക്കെ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മതേതരത്വത്തിൻ്റെ ബാധ്യത പേറുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സാധാരണക്കാരെ ഈ സ്ഥിതിഗതികളൊക്കെ എങ്ങനെ ബാധിക്കും എങ്ങനെ ബാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അൽ കേരളത്തിൽ കാരണഭൂതം, നീചഗ്രഹങ്ങൾ, പാപഗ്രഹങ്ങൾ, വിഡ്ഢി പ്രതീക്ഷന്മാർ, പ്രതിപക്ഷന്മാർ ഒക്കെ അവരുടെ നിലകളും സ്ഥാനങ്ങളും നിലപാടുകളും ഒക്കെ വെച്ച് നമ്മുടെ ജീവിതങ്ങളെ ഇതെങ്ങനെ ബാധിക്കുമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നോക്കുന്നതെന്ന് പറഞ്ഞാൽ അതെൻ്റെയും കൂടി ആവശ്യമാണല്ലോ. കാരണം നമ്മൾ ഉൾപ്പെടുന്ന സമൂഹത്തെയാണല്ലോ ഇത് ബാധിക്കുന്നത്. അപ്പോൾ ഈ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു പ്രസ്താവനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹം മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാകുന്നു. ഞാനത് പാരഫ്രൈസ് ചെയ്യുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ കൃത്യമായ വാക്കുകളല്ല, അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം ആയിട്ട് ഓർമ്മയിൽ നിന്ന് പറയുകയാണ്. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാകുന്നു, ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ജനസംഖ്യ വർദ്ധിക്കുന്നു, അവർ പിന്നോക്ക വിഭാഗത്തിൻ്റെ അവകാശങ്ങൾ കൈ പിടിച്ചു പറ്റുന്നു. ഇതൊക്കെ അദ്ദേഹമല്ല ആദ്യമായിട്ട് പറഞ്ഞത്. നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം നിര്യാതനായ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, അതിനു മുമ്പ് എ കെ ആൻ്റണി, പല ഡി ജി പിമാരും അവരുടെ റിട്ടയർ റിട്ടയർമെൻറ്റിൻ്റെ സമയത്ത് സെൻകുമാർ സാറിനെ പോലുള്ളവർ, ഇവരെല്ലാം ഇത് പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ പല രീതിയിലുള്ള അപകടങ്ങൾ. പക്ഷേ ഇതൊന്നും നമ്മൾ സമ്മതിക്കില്ല. നമ്മൾ സമ്മതിക്കില്ല എന്നല്ല, ഈ നമ്മുടെ വാർത്തകളിലൂടെ നമ്മളിലേക്ക് പുതിയ പുതിയ എന്താ പറയുക ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനുകൾ ഇട്ട് തരുന്ന ഈ കാരണഭൂതം ത്തിൽ തുടങ്ങി ഈ മുകളിൽ കാരണഭൂതമാണെങ്കിൽ ഇങ്ങേയറ്റത്ത് വിഡ്ഢി പ്രതിപക്ഷന്മാർ കാണും. തിരിച്ചുമാകാം, ഭരണത്തിൽ ഇവർ വരുമ്പോൾ ഇപ്പുറത്ത് കാരണഭൂതങ്ങളാവാം. ഇവരാരും സമ്മതിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതിനെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. കാരണം മതനിരപേക്ഷത നമ്മുടെ തലയിൽ തന്നെ വെച്ച് തരേണ്ടത് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയത്, ജോസഫ് മാഷിൻ്റെ കൈയല്ല തലയാണ് വെട്ടേണ്ടിയിരുന്നതെന്നുള്ള ഒറ്റക്കാലൻ അബ്ദു ഏതെങ്കിലും കാട്ടറബിയുടെ കഥ ഉദാഹരണമാക്കി വെച്ച് വീഡിയോയിൽ കൂടി ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അങ്ങ് പറയുകയാണ് ജോസഫ് മാഷിൻ്റെ കൈയല്ല തല ആണ് വെട്ടേണ്ടിയിരുന്നുള്ളത്. എന്നാലും ഒറ്റക്കാലൻ അബ്ദു ഭീകരവാദിയാണെന്ന് കാരണഭൂതവും സമ്മതിച്ചു തരില്ല, വിഡ്ഢി പ്രതിപക്ഷനും സമ്മതിച്ചു തരില്ല. നമ്മളത് പറഞ്ഞാൽ നമ്മൾ വർഗീയവാദിയാവും, സംഘപരിവാർ ഫാഷിസ്റ്റാവും, അയ്യോ ദാ അപമാനിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ്. ഇത് എന്താ ഉദാഹരണങ്ങളേറെയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്ന പോലെ, ഇപ്പോൾ അടുത്തിടയ്ക്ക് എസ് എഫ് ഐക്കാരാണെന്ന് തോന്നുന്നു, എസ് എഫ് ഐക്കാരോ ഡി വൈ എഫ് ഐക്കാരോ രണ്ടും ഒന്ന് തന്നെയല്ലോ. കാരണം ഈ അന്തംകമ്മികളുടെ പേര് മാറിയത് കൊണ്ട് അന്തംകമ്മികളാവാതിരിക്കുന്നില്ലല്ലോ. മനുസ്മൃതി കത്തിച്ചു, മനുസ്മൃതി കത്തിച്ചു, ശരി, അതവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ പ്രതികരണ സ്വാതന്ത്ര്യം. ഈ മനുസ്മൃതി എന്തിനാണ് കത്തിക്കുന്നത്? ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണി, പാട്രിയാർക്കി, ഇതൊക്കെയാണ് മനുസ്മൃതിയിൽ ആരോപിക്കപ്പെടുന്ന സാധനങ്ങൾ. എന്നാൽ ഇപ്പോഴും നിയമമായി തന്നെ ചില സമൂഹങ്ങൾ നടപ്പാക്കുന്ന, സ്ത്രീകളെ കൃഷിസ്ഥലമായി കാണുന്ന, അല്ലെങ്കിൽ ഭർത്താവിന് സ്ത്രീകളെ തല്ലാം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ട് സ്ത്രീകൾ ചേർന്നാലേ ഒരു പുരുഷന് തുല്യമാകൂ എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങൾ പലതുമുണ്ട്. ഇതിനെ കത്തിക്കുന്നത് പോയിട്ട് ഇതിനേക്കൊന്ന് വിമർശിക്കാൻ പോലും ഇവരാരും മുതിരില്ല. അതാലോചിച്ചോണം. ഒരു ഒരു ഉദാഹരണം കൂടി പറയാം. നമ്മുടെ ഇപ്പോൾ നിമിഷപ്രിയയുടെ വാർത്തകളും ഇങ്ങനെ കത്തി നിൽക്കുകയാണല്ലോ. ആ പ്രാകൃതമായ ഇസ്ലാമിക നിയമങ്ങൾ നടപ്പാക്കുന്ന ആ രാജ്യത്തെക്കുറിച്ച് ആരെങ്കിലും ഒരു തമാശയായിട്ട് ഇവിടെ ഭാരതത്തിൽ പിച്ചക്കാർ ഇന്ത്യൻ രൂപയിൽ കാശ് തണ്ടുന്നു, അവിടെ ഈ രക്തധനം അല്ലെങ്കിൽ എന്താ പറയുക ബ്ലഡ് മണി എന്ന് പറഞ്ഞ് നിൽക്കുന്ന അറബി ദിറമിലോ ദിനാറിലോ തെണ്ടുന്നു എന്നൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അന്നം തരുന്ന അന്നമ്മ നാടിനെ അപമാനിച്ചെന്ന് പറഞ്ഞിവിടെ ഉറഞ്ഞു തുള്ളും.
ഓരോരുത്തന്മാർ. ഇനി പെഹൽഗാമിൽ മതം ചോദിച്ച് കലിമ ചൊല്ലിച്ച് അല്ലെങ്കിൽ പാൻഡൂരി നോക്കി ആളുകളെ ഇരുപത്താറ് പേരെ വധിച്ച ഭീകരവാദികളെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇസ്ലാമിക ഭീകരവാദികളെന്ന് വിളിച്ചാൽ സഖാവ് പൂമരനും ചുരളീധരനും ഒരേ സ്വരത്തിൽ എതിർത്ത് കളയും. പറഞ്ഞു വരുമ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ നേർക്ക് നേരെ കാണാത്ത പോരാളികളാണ്. എന്താ പറയുന്ന വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളെ പ്രതി പ്രതിനിധീകരിക്കുന്ന പോരാളികളാണ്. പക്ഷേ ഈ ഒരു വിഷയം വരുമ്പോൾ സ സഖാവ് പൂമരനും ചുരുളീധരനും ഒറ്റക്കെട്ടാണ്. കാരണം എന്താ പറയുക, സംഘടിതമായൊരു സമൂഹത്തിൻ്റെ വോട്ട് നമുക്ക് വേണം. അവരുടെ ഒരു അടിമത്വം ശീലിച്ചു പോയി. വീണ്ടും ഇതിലേക്ക് നോക്കുമ്പോൾ, അവിടെ നേരത്തെ നോക്കുമ്പോൾ കാണാനാവുന്ന കാര്യം, പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞ നടന്നിരുന്ന കുറേ എണ്ണമുണ്ട്. അവന്മാരുടെ പിൻതലമുറക്കാർ നാടായ നാട് മുഴുവൻ മതിലായ മതിൽ മുഴുവൻ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് എഴുതി വെച്ചാൽ പോലും നമുക്കത് പറയാൻ പാടില്ല. അയ്യോ അവരിങ്ങനെ പറഞ്ഞു, ഇത് അപകടമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിച്ചി ഫോബിയ ആയി പോവും. ഈ ഇച്ചിച്ചി ഫോബിയ എന്ന് പറയുന്നൊരു സാധനം മതേതരത്വത്തിൻ്റെ കൂടെ നമ്മൾ ചുമക്കേണ്ട ഒരു ബാധ്യതയാണ്. ഇച്ചിച്ചി ഫോബിയ ഉണ്ടാവാൻ പാടില്ല. എന്ത് പറഞ്ഞാലും ഇച്ചിച്ചി ഫോബിയയാണ്. അങ്ങനെയുള്ളൊരു ബാധ്യതയാണ് ഈ നിമിത്തങ്ങളും ലക്ഷണങ്ങളും ഒക്കെ നമ്മുടെ തലയിൽ കാണിക്കുന്നത്. തീർന്നില്ല. എന്താ പറയുക, സാധാരണ ജനജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളിൽ മാത്രമല്ല, ദൈനംദിനമായിട്ട് നമ്മുടെയൊക്കെ വിനോദോപാധികളെന്ന് പറയുന്ന ചാനൽ പരിപാടികളിലുമൊക്കെ ഈ ഇച്ചിച്ചി ഫോബിയ എന്ന് പറയുന്ന പുകമറ കൊണ്ട് വഴിതിരിച്ചു വിടുന്ന ഒരു ഒളിച്ചു കടത്തലുകൾ നടക്കുന്നുണ്ട്. ഈ എലിയെ കാട്ടിയിട്ട് പുലിയെ പിന്നിൽ കൂടി ഒളിച്ചു കടത്തുക എന്ന് പറയില്ലേ. ഒരു രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഏത് പരിപാടിയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഏത് ചാനലാണെന്നും ഓർക്കുന്നില്ല. ശ്വേതാമേനോൻ അവതരിപ്പിച്ചൊരു പരിപാ പരിപാടിയിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടി, അങ്ങനെയുള്ള പല പരിപാടികളുണ്ടല്ലോ, ഈ കുടുംബിനികളും കുടുംബനാഥന്മാരും വന്നിരുന്ന് അവരുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന. അതിലാ ഒരു ഭർത്താവ് പറയുകയാണ്, എൻ്റെ ഭാര്യ പുറത്തിറങ്ങി നടക്കുമ്പോൾ തട്ടവുമിട്ട് പർദ്ദയുമൊക്കെ ഇട്ട് നടക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാനത് പാരഫ്രൈസ് ചെയ്യുകയാണ് വീണ്ടും, കൃത്യമായ വാക്കുകളല്ല അവരുപയോഗിച്ചത്, ഞാനത് ഓർമ്മയിൽ നിന്ന് പറയുക. ഇപ്പോൾ ശ്വേതാമേനോൻ ഉൾപ്പെടെയുള്ളവർ ഭയങ്കര ചിരി, ഭാര്യ പരാതിയായിട്ട് പറയുന്നുണ്ട്, കാരണം എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ സമ്മതിക്കുന്നില്ല. ഈ ശ്വേതാമേനോനൊക്കെ നിന്ന് ഇളകി അങ്ങ് ചിരിക്കുകയാണ്, ഭർത്താവിനെ അഭിനന്ദിക്കും പോലെ. അഭിനന്ദിക്കുന്നില്ല വാക്കുകളാൽ, അഭിനന്ദിക്കും പോലെ. ഇതൊന്ന് തിരിച്ചാലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരു ഭർത്താവ് വന്നിരുന്ന് എൻ്റെ ഭാര്യ പുറത്ത് ഇറങ്ങി നടക്കുമ്പോൾ താലിയും അണിഞ്ഞ് സിന്ദൂരവും ഇട്ട് നടക്കുന്നതാണ് എനിക്കിഷ്ടം, അതെനിക്ക് നിർബന്ധമാണെന്ന് പോലും പറയണ്ട, എനിക്കിഷ്ടം അതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാലും അവൻ്റെ വിചാരണ തീരില്ല അവൻ്റെ പേരിലുള്ളത്. അവൻ ബ്രാഹ്മണിക്കൽ പാട്രിയാർക്കി ഹെജിമണിയാണ്, ഹൈന്ദവ ഫാഷിസ്റ്റാണ്, എന്താ പറയുക ആണാധിക്യം, പിന്നെ എന്താ പറയുക വാ നാക്കിൽ കൊള്ളാത്ത വാക്കുകൾ പറഞ്ഞാൽ നാക്കുളുക്കുന്ന വാക്കുകൾ വെച്ചിട്ട് അവൻ്റെ വിചാരണ ചെയ്ത് അവനെ തൂക്കിക്കൊന്ന് അവനെ കത്തിച്ച് ചാരമാക്കി കാരണബോധത്തിൻ്റെ നെറ്റിയിൽ ഭസ്മം തൊടിയിച്ചു കൊടുത്തു കഴിഞ്ഞാലും തീരില്ല അവൻ്റെ പേരിലുള്ള വിചാരണ. ഈ ഒരു വ്യത്യാസം മറ്റൊരു ഉദാഹരണം കൂടി പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട് ഒരു പരിപാടിയിൽ വെച്ച് ഒരു മത്സരാർത്ഥിയാണെന്ന് തോന്നുന്നു, മത്സരാർത്ഥിയാണോ മറ്റൊരവത സഹ അവതാരകരായിട്ട് നിന്നിട്ടുള്ളൊരു പെൺകുട്ടിയാണോ, കയ്യിലെന്താ ചരട് എന്ന് പറഞ്ഞ് പരിഹാസ രൂപത്തിൽ ചോദിക്കുന്നത് കേട്ടു. ഇത് ഇതിനെ പക്ഷേ ഈ ചില കാര്യങ്ങൾക്ക് നിമിത്തങ്ങൾ കാണിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തമിഴിലൊരു പരിപാടി നടന്നപ്പോൾ തമിഴ് നടനായ യോഗി ബാബുവിൻ്റെ അടുത്ത്, തമിഴിലെ ആകായം തമിഴെന്ന് പറയുന്നൊരു ചാനലുണ്ട്, അതിലെ ക്രിസ്റ്റി എന്നുള്ള ആങ്കർ യോഗി ബാബു കയ്യിൽ കെട്ടിയിരുന്ന ചരടുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ യോഗി ബാബു തിരിച്ച് മറുപടി പറയുന്നൊരു വീഡിയോ യൂട്യൂബിൽ ലഭ്യമാണ്. നിങ്ങൾ യോഗി ബാബു ക്രിസ്റ്റി എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഈ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ആത്മാഭിമാനമുള്ള ഒരുത്തൻ എതിരെ വന്ന് നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്തരത്തിലുള്ള ഒളിച്ചു കടത്തലോ അല്ലെങ്കിൽ അവഹേളനങ്ങളോ മനഃപൂർവ്വമായിട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ആരെയെങ്കിലും പ്രീതിപ്പെടുത്താനായിട്ട് ഈ ഇത്തരം അവഹേ അവഹേളനങ്ങൾ നടത്തുന്നവരോട് ആത്മാഭിമാനമുള്ളവരെങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് യോഗി ബാബുവിൻ്റെ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ വ്യത്യാസങ്ങൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഈ ഇച്ചിച്ചി ഫോബിയ, സംഘപരിവാർ ഫാഷിസം, ബ്രാഹ്മണിക്കൽ ഹെജിമണി പാട്രിയാർക്കി എന്നൊക്കെ പറഞ്ഞ് ഈ ഒളിച്ചു കടത്തൽ നടത്തുന്നതിൻ്റെ ഒരു ഭയാനകമായൊരു അവസ്ഥയെക്കുറിച്ചാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഈ അടുത്തിടയ്ക്ക് നടത്തിയ പ്രസ്താവനകളുടെ ഒരു സംക്ഷി സംക്ഷിപ്തമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടൊരു അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, സത്യമാണ്. അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് ആരും ചർച്ച ചെയ്യരുത്. നേരെ നേരെ മറിച്ച് വെള്ളാപ്പള്ളി നടേശനെ ഒരു വർഗീയവാദിയാക്കി മുദ്രകുത്തി, വെള്ളാപ്പള്ളി നടേശൻ എന്നല്ല, അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് മറ്റാരായിരുന്നെങ്കിലും Vellappally Natesan S N D P പോലുള്ള ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളായിട്ട് പോലും അദ്ദേഹം നേരിടേണ്ടി വന്നത് രൂക്ഷമായ ആക്രമണങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തൊരു സാധാരണക്കാരനായിരുന്നു ഇതിൻ്റെ ഒരു പാതിയെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ജയിലിടിഞ്ഞാലും പുറത്തു വരാത്ത രീതിയിലുള്ള കേസുകൾ ആ സാധാരണക്കാരൻ്റെ മേൽ ചുമത്തുകയും അവരെ പിടിച്ചകത്തിടുകയും ചെയ്തേനെ. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ മറുവശത്തെ ഒന്ന് സുഖിപ്പിച്ച് നിർത്താനായിട്ട് സ്കൂൾ സമയത്തിൽ ഞങ്ങൾ മാറ്റം വരുത്തുന്നില്ല, കുപ്രിത്തങ്ങളുടെ ശാസനയ്ക്ക് ശിവണ്ണൻ വഴങ്ങിയില്ല എന്ന് പറയുന്ന കൺകെട്ട് വിദ്യകളിലൊന്നും നിങ്ങൾ മയങ്ങണ്ട. ആത്യന്തികമായിട്ട് ഈ പെട്രോ ഡോ ഡോളറുകളെന്ന് പറയുന്നത് പോലെ ഈ എണ്ണപ്പണം കുറേ കാലം വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരുന്നത് ഹവാലയോ എങ്ങനെയാണ് വരുന്നത്, മലദ്വാർ ഗോൾഡായിട്ടാണോ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ല. എന്തായാലും ആ പണങ്ങൾ വരുന്നുണ്ട്. പിന്നെ സംഘടിതമായൊരു വോട്ട് ബാങ്കും അവരുടെ കൂടെയുണ്ട്. ഈ ഏത് സമുദായത്തെയാണോ ഈ ഇച്ചിച്ചിഫോബിയ തുടങ്ങിയ കൺകെട്ട് വിദ്യകളാൽ ഇവരൊക്കെ ഈ കാരണഭൂതം മുതൽ വിഡ്ഢി പ്രതി പ്രതിപക്ഷന്മാർ വരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്, അവരുടെ അവരെ നിയന്ത്രിക്കാൻ തക്ക രീതിയിലുള്ള ഒരു വോട്ട് ബാങ്ക് ഈ ഒരു സമുദായത്തിൻ്റെ കയ്യിലുണ്ട്. ഉള്ളിടത്തോളം കാലം ഇത് തുടർന്നുകൊണ്ടിരിക്കും. ഇത് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഇതൊന്നുമല്ല, ഇവരാരുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ ജീവിതത്തിൽ എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരെ ഇതൊക്കെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. സംഗതി വളരെ പ്രശ്നമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ നടന്ന കേസിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. അതായത് മുസ്ലിങ്ങളുടെ ഉന്നമനത്തിനും നന്മയ്ക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്നുള്ളത്. ഞങ്ങളൊരു മതത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്ന് മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ സമ്മതിച്ചാൽ പോലും നമ്മുടെ കാരണഭൂതവും വിഡ്ഢി പ്രതിപക്ഷനും സമ്മതിച്ചു തരില്ല. ഇനി അത് നമ്മൾ പറഞ്ഞാലോ, നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇച്ചിച്ചിഫോബിയുള്ള സംഘപരിവാർ ഫാഷിസ്റ്റ് വർഗീയവാദിയാവും. അപ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ കാശ്മീർ മുതൽ ബംഗാൾ വരെയുള്ള സ്ഥലങ്ങൾ, പശ്ചിമ ബംഗാൾ വരെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. റെലീവ്, ഗലീവ്, ഛലീവ്, അതായത് മാറുക, വിട്ടുപോവുക, അല്ലെങ്കിൽ മരിക്കുക. മൂന്ന് ഓപ്ഷനുകൾ നമ്മുടെ മുമ്പിലേക്ക് ഇട്ട് തരും അവർ. അങ്ങനെ ഒരവസ്ഥയിലേക്ക് മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ, ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള മലയാളികൾ സാധാരണ പറയും, ഏ നമ്മുടെ നാട്ടിൽ അതൊന്നും നടക്കില്ല, എൻ നമ്മുടെ കട്ടിലിൻ്റെ അടിയിൽ സ്ഫോടനമുണ്ടാകുന്നത് വരെ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന് ചിന്തിക്കാനുള്ളൊരു ചിന്താസരണി നമ്മുടെ ഉള്ളിൽ നമ്മുടെ വിദ്യാഭ്യാസവും സാമൂഹ്യ പരിസ്ഥിതികളും ഒക്കെ കൂടിയായിട്ട് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ഉള്ളിലുണ്ടത്. ഞാനത് മാറ്റാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. മാറുമോ എന്നറിയില്ല. കാരണം ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എങ്ങനെ വരും, നമുക്കങ്ങനെയൊന്നും വരില്ല, നമ്മുടെ അടുത്തൊരു കളി നടക്കില്ല എന്നുള്ളൊരു ചിന്ത വരും. പക്ഷേ അങ്ങനെ വരുമ്പോൾ കശ്മീരി പണ്ഡിറ്റുകളും അങ്ങനെയായിരുന്നു ചിന്തിച്ചിരുന്നത്. കാര്യം ഇത് പ്രൊപ്പഗണ്ടയാണ് എന്നൊക്കെ പറയുമെങ്കിലും സത്യമൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കും അറിയാം, ഇപ്പോൾ പലർക്കും സത്യം ബോധ്യമായിട്ടുണ്ട്. പക്ഷേ ആ സത്യം അസ്വസ്ഥതപ്പെടുത്തുന്നത് കൊണ്ട് നമ്മളിപ്പോൾ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ആ സത്യം നമ്മൾ ഓർത്ത് തന്നെ വെക്കണം. കാരണം ഇത് ഓർത്ത് വെച്ചില്ലെങ്കിൽ വലിയ താമസമില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നുകൾ പലതിവിടെ ആവർത്തിക്കപ്പെടും. ബേക്കറി ലഹള എന്നൊക്കെ പറഞ്ഞ് ഉണ്ടായ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇതിൻ്റെ ഒരു ട്രയൽ റണ്ണായിട്ട് കൂട്ടിയാൽ മതി. കാരണം ഇപ്പോൾ ഇത് കൂടുതൽ നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കുന്നില്ല. കാരണം ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വലിയ വിഷമമുണ്ട്. ഈ കാരണം വെച്ചാൽ മഴ തോരാതെ പെയ്യുന്നത് പോലെ ഇതിങ്ങനെ തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കാം. കാരണം നിരവധി സംഭവങ്ങളുണ്ട്. ഓരോന്നായിട്ട് എടുത്ത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അന്തവും കുന്തവും ഇല്ലാതെ തീരും. കാരണം ഒരു അധ്യായത്തിലൊന്നും ഇത് തീരില്ല. പക്ഷേ അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഈ പറഞ്ഞത് ഒരു അടുക്കും ചിട്ടയോടുകൂടിയാണോ പറഞ്ഞതെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്നാലും എന്താ ഒരു ആശയം മുന്നോട്ട് വയ്ക്കാനായി എന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഇല്ലെങ്കിൽ വലിയ താമസമില്ലാതെ കശ്മീർ ഇവിടെ ആവർത്തിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനും നിങ്ങളും ഉൾപ്പെടെ ഉള്ള കേരള സമൂഹം, മതേതരത്വത്തിൻ്റെ ബാധ്യത പേർന്ന കേരള സമൂഹം ഏതെങ്കിലും ഒരു കാലത്ത് തല വെട്ടണ്ട തൊലി വെട്ടിക്കോ എന്ന് പറയുന്നൊരവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. അപ്പോൾ എല്ലാ അധ്യായത്തിലും പറയുന്നതാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ അധ്യായം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. അപ്പോൾ വൈകാതെ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ ഒരു അധ്യായം, പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.